നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി രണ്ടാം തവണ അധികാരത്തിലേറിയിട്ട് 5 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. 2019 മെയ് 30-നായിരുന്നു നരേന്ദ്ര മോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. എന്നാൽ 2019 മെയ് 23-ന് തന്നെ വീണ്ടും നരേന്ദ്ര മോദി ഇന്ത്യ ഭരിക്കുമെന്നത് തീരുമാനമായി കഴിഞ്ഞിരുന്നു. അന്നും ഇന്നത്തെ പോലെ കടുത്ത വിമർശനങ്ങൾ മോദിയുടെയും മോദി നയിക്കുന്ന BJP സർക്കാരിന്റെയും തലയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. മോദി സർക്കാരിൽ ന്യൂനപക്ഷങ്ങൾക്ക് യാതൊരു സുരക്ഷയും ഇന്ത്യയിലില്ല എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുമ്പോഴും അന്ന് നരേന്ദ്ര മോദി അദ്ദേഹത്തെ സ്വയം വിശേഷിപ്പിച്ചത് ചൗക്കീദാർ എന്നായിരുന്നു. അതായത് ഭാരതത്തിന്റെ കാവൽക്കാരനെന്ന് അർത്ഥം. നരേന്ദ്രമോദിയുടെ രണ്ടാം വിജയത്തിന് ചില പ്രത്യേകതകളുണ്ട്. 50 വർഷത്തിനിടെ തുടർച്ചയായി നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർലമെന്റിലേക്ക് ഭൂരിപക്ഷത്തോടെ പാർട്ടിയെ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്ര മോദി. അതുപോലെ തന്നെ തെക്കൻ ഏഷ്യയിലെയും തെക്കുകിഴക്കൻ ഏഷ്യയിലെയും 7 രാജ്യങ്ങളടങ്ങിയ അന്താരാഷ്ട്ര സംഘടനയായ ബിംസ്റ്റെക്കിന്റെ എല്ലാ തലവന്മാരും പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞ കൂടിയായിരുന്നു നരേന്ദ്രമോദിയുടെ രണ്ടാം സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഇത്തരം ചില പ്രത്യേകതകൾ ഒഴിച്ചു നിർത്തിയാൽ ഇന്നത്തെ സാഹചര്യത്തിൽ നിന്നും വലിയ വ്യത്യാസങ്ങൾ ഒന്നും തന്നെ അന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴുള്ള പോലെ തന്നെ അതേ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു അന്നുണ്ടായിരുന്നതും. ഇന്ത്യൻ ജനതയുടെ ജീവിത നിലവാരം ഉയർത്തുന്ന ഒന്നും തന്നെ അന്നും നരേന്ദ്രമോദിക്ക് ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല. അന്നും ശതകോടീശ്വരന്മാർക്ക് ഗുണങ്ങളുണ്ടാകുന്ന തരത്തിലുള്ള തീരുമാനങ്ങളും പ്രസ്താവനകളുമായിരുന്നു നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കുറച്ചുകൂടി ലളിതമാക്കി പറഞ്ഞാൽ കച്ചവടത്തിന്റെ ഭാഷയായിരുന്നു പ്രധാനമന്ത്രി മിക്കപ്പോഴും ഉപയോഗിച്ചിരുന്നത്. ഒപ്പം ഇന്നത്തെ പോലെ കടിച്ചാൽ പൊട്ടാത്ത നുണകളും. അതിലൊന്ന് ഇങ്ങനെയായിരുന്നു: മറ്റുള്ളവരുടെ വയറ് നിറയ്ക്കാൻ കഷ്ടപ്പെടുന്ന കർഷകരുടെ വിജയമാണ് ഇതെന്നായിരുന്നു അന്ന് വിജയത്തിന് ശേഷം നരേന്ദ്ര മോദി പറഞ്ഞത്. രസകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പഞ്ചാബിൽ പ്രചാരണത്തിനായി പോവുകയാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ നേരിട്ടാലും നരേന്ദ്രമോദിക്കെതിരെ കരിങ്കൊടി വീശും എന്ന ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ് കർഷക സംഘടനകൾ. ഒരു ശൗചാലയത്തിനായി ആഗ്രഹിച്ചിരുന്ന വീട്ടമ്മയുടെ വിജയമാണ് ഇതെന്ന്. നല്ല കാര്യം. എന്നാൽ അതിനോടൊപ്പം തന്നെ ഒരു ഗ്യാസ് സിലിണ്ടറിനായി വീട്ടമ്മയുടെ കാത്തിരിപ്പിന് ഇന്നും മോദിക്കൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു നിൽക്കുമ്പോഴും ആ വൈരുദ്ധ്യങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടായിരുന്നു മോദി രണ്ടാമതും അധികാരത്തിലെത്തിയത്. 2 പതിറ്റാണ്ടിലേറെയായി അധികാരത്തിലിരിക്കുന്ന വ്യക്തിയാണ് ശ്രീ നരേന്ദ്ര മോദി. അതായത് 22 വർഷമായി ഇടവേളകളൊന്നും തന്നെ ഇല്ലാതെ അദ്ദേഹം അധികാരത്തിൽ തുടരുകയാണ്. 2001 മുതൽ 2014 വരെയുള്ള 12 വർഷവും 227 ദിവസവും മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. തുടർന്ന് 2014 മെയ് 26-ന് അദ്ദേഹം ഇന്ത്യയുടെ 14ാമത് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം ഏകദേശം 3500ഓളം ദിവസങ്ങളായി അദ്ദേഹം പ്രധാനമന്ത്രിയായി അധികാരത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രധാനമന്ത്രി പദത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ കാലം സേവിച്ച നാലാമത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്ര മോദി. 2024 മെയ് 29 പൂർത്തിയാകുമ്പോൾ അധികാരത്തിന്റെ കാലാവധിയുടെ കണക്കിൽ മോദി മൻമോഹൻ സിംഗിനെ മറികടന്ന് പട്ടികയിൽ മൂന്നാമതെത്തും. എന്നാൽ ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡ് മറികടക്കാൻ 2031 മാർച്ച് വരെ മോദി പ്രധാനമന്ത്രിയായി തുടരേണ്ടി വരും. ഇതിനർത്ഥം 2024 തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് വീണ്ടും അധികാരമേറ്റാലും 2029 മറ്റൊരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടി വരും എന്നത് തന്നെ.
അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നതാണ് ഇന്ന് ഇന്ത്യ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട ആശങ്കകളിലൊന്ന്.